Hi friends, welcome to my channel. ഇന്നത്തെ വണ്ടിയാണ് മിനി കൂപ്പർ. പേര് കേട്ടാൽ മിനിയാണെന്ന് വിചാരിക്കും, പക്ഷേ ഇതത്ര മിനിയൊന്നല്ല. നോക്കിക്കേ, ഇതിന്റെ ടയർ പഞ്ചറല്ല. ഇതിന് എത്ര വലിയ കണ്ണുകളോ, നല്ല വലിയ ഹെഡ്ലൈറ്റ്സ്. ഇത് രാത്രി ലൈറ്റ് കത്തിച്ച് തരും കേട്ടോ. ലൈറ്റ് ഇട്ടാൽ നല്ല വെളിച്ചായിരിക്കും. റോഡിൽ നല്ല വെളിച്ചം കിട്ടും. ഈ കാറിന്റെ നിറം കണ്ടു, എനിക്കെന്തോ വല്ലാതെ ഇഷ്ടായി. ആകാശം നീല നിറം പോലെയുണ്ട്. മേലെ ഒരു കറുത്ത തൊപ്പി വെച്ചിട്ടുണ്ട്. കാണാൻ എന്തൊരു ഭംഗിയാണെന്നല്ലേ. ദേ ഇതിന്റെ ടയറ് കണ്ടോ, കറുത്ത നിറത്തിലുള്ള ഈ വലിയ ചക്രം കറങ്ങുമ്പോഴാ ഇത് ഈ വണ്ടി ഓടുന്നത്. ശരിക്കൊരു സൂപ്പർ ഫാസ്റ്റാണ്. ഈ സ്റ്റിയറിംഗ് വീല് കണ്ടു. ഈ സ്റ്റിയറിംഗ് പിടിച്ചാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വണ്ടി തിരിക്കുന്നത്. ഇത് ഇവിടെ നിന്ന് അടുത്താഴ്ച ഒരു വലിയ വട്ടത്തിലുള്ള സ്ക്രീനുണ്ട്. ഇത് വലിയ ക്ലോക്ക് പോലെ ഇരിക്കുന്നു. ഇതിൽ വണ്ടിയുടെ സ്പീഡ് എത്രയാണെന്ന് കാണാം. അതുപോലെ പാട്ടൊക്കെ വെച്ചുതരാൻ ഇതിന് പറ്റും. പിന്നിലെ സീറ്റിൽ ഇത്രേ സ്ഥലമുള്ളൂ. അവിടെ കുട്ടികൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ വലിയവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാ. എൻജിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോളില്ലേ ബും ബും എന്ന ശബ്ദാണ് കേൾക്കുന്നത്. ഒരു സൂപ്പർ കാറിന്റെ സൗണ്ട് പോലെ ഉണ്ട്. ശരിക്കും ഒരു റേസിംഗ് കാർ തന്നെ. ചെറിയ റോഡുകളിലൂടെയൊക്കെ വേഗത്തിൽ ഓടിച്ചു പോകാൻ എളുപ്പമാണ്. അപ്പൊ കൂട്ടുകാർക്ക് ഈ മിനി കൂപ്പർ ഇഷ്ടമായോ? അപ്പൊ ഗൈസ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോ നമുക്ക് അടിച്ചു പൊളിക്കാം. Bye bye. ഇനി ഞാൻ പുതിയൊരു ബി എപ്പിസോഡായി വീണ്ടും വരാം. Bye bye.